ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാട്ടോ നമ്മൾ വീട് പണി നടക്കുന്നവർക്ക് വന്നതാണ്. വീട് പണി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പണിയില്ല കേട്ടോ. പണി പറഞ്ഞാൽ തേപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നിലംപണി ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോഴൊന്നും അതിനുള്ളൊരു കഴി കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇനി എത്ര കാലം ഇങ്ങനെ വാടകയ്ക്ക് കഴിയുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പോണോടത്തോളം അങ്ങനെ പോട്ടെ. അൽഹംദുലില്ലാ, ഇത്രയെങ്കിലും ആയില്ലേ. ഇതും ഇല്ലാത്തവർ എത്രയോ ഉണ്ട് അല്ലേ. വീട് ഒരു വീടൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ എത്ര ഉണ്ട് നമ്മുടെ ഈ ദുനിയാവിൽ. അപ്പോൾ ഞങ്ങൾ വീട് വെക്കണ വെച്ച മുതൽ കേൾക്കാൻ തുടങ്ങിയൊരു വാക്കാണ് കേട്ടോ, വീട് കുടിയിരുന്നില്ലേ കുടിയിരുന്നില്ലേ. അപ്പോൾ അധികം ആളുകൾക്ക് നമ്മൾ വീട് കയറ്റിയത് തന്നെ വലിയൊരു ഇഷ്ടം ആയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ എന്നും ഈ വാടക വീട്ടിൽ തന്നെ കിടന്ന് കഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ചില ആൾക്കാർ, നാട്ടുകാർ കേട്ടോ. അപ്പോൾ ആ നാട്ടുകാർക്കുള്ള മറുപടി കൊടുത്ത് കൊടുത്ത് മതിയായിക്കണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അധികം നടന്ന് പോവാറേ ഇല്ല കേട്ടോ വീട്ടിലേക്ക്. കാക്കു വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വണ്ടിയിൽ പോവലാണ് കേട്ടോ. നടന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് നടക്കൽ തുടത്തിയാ തുടങ്ങും, അവിടെ എത്തോളം ഓരോരുത്തരെ ചോദ്യങ്ങളാട്ടോ. വീട് പണി കഴിഞ്ഞില്ലേ, വീടിരിക്കാനായോ, പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണോ, കയ്യിൽ നിന്ന് സ്വന്തമായിട്ട് ക്യാഷ് ഇറക്കി എടുത്തതാണോ, അങ്ങനെ പല പല ചോദ്യങ്ങൾ കേട്ടോ. ആളുകൾക്ക് എന്തെല്ലാം അറിയണം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തട്ടിക്കൂട്ടി ഇത് ഇത്രയും വരെ എത്തിച്ചതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നമുക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. പിന്നെ വീടെന്ന സ്വപ്നം എല്ലാവർക്കും പത്തിരുപത് വർഷമായിട്ടുള്ളൊരു സ്വപ്നമാണ് ഈ ഒരു സ്വന്തമായിട്ടൊരു വീട്. അപ്പോൾ ആ വീട് ഇങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് തന്നെ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലെത്തിട്ടോ. ഇനിയുണ്ട് കുറേ പണികൾ. തേപ്പ് കഴിഞ്ഞു തന്നെ ഉള്ളൂ, ഇപ്പോൾ വൈറ്റ് അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നിലമ്പണി, പ്ലംബിങ്, കരണ്ട്, അങ്ങനത്തെ പല പല കാര്യങ്ങൾ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇനി എന്തായാലും ഇനിയൊരു വീട് വീടായി തീരണമെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും മിനിമം വേണം കേട്ടോ. എന്നാലേ ശരിക്കൊരു വീട് എല്ലാം കൊണ്ടുള്ളൊരു വീടായി തീരുള്ളൂ. അപ്പോൾ ഇത് പറയുന്നവർക്ക് സു എളുപ്പമാണ് വീട് വേഗം അവിടെ ഇരുന്നൂടെ, വീട് പിന്നെ വാടകയ്ക്ക് ഒഴിവാക്കി പറയും. ചിലവർ നല്ലതിനും പറയും, ചിലവർ കുശുമ്പ് കയറിയിട്ടും പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും നിലമ്പണി കഴിഞ്ഞിട്ട് വീട് ഇരിക്കണം എന്നാണ്. എന്തെങ്കിലുമൊക്കെ ഇനി എടുക്കണമെങ്കിലും നമ്മളെ കയ്യിൽ പോക്കറ്റിൽ ക്യാഷ് വേണ്ടേ, അല്ലാതെ വേ വാ തൊള്ളോണ്ട് പറയണ പോലെ അങ്ങോട്ട് വേഗം ആവില്ലല്ലോ. അപ്പോൾ ഇതെന്തായാലും ഞങ്ങൾ ഒരു ഉറുമ്പ് അരിമണി എടുത്ത് വെക്കണ പോലെ ഒരുക്കി ഒരുക്കി ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. പഞ്ചായത്തുനിന്നോ അതുപോലെ വേറെ ബന്ധുക്കാരോ നാട്ടുകാർ ആരും തന്നിട്ടല്ല, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പെരയാണ്. രാവും പകലും നല്ലോണം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പെര തന്നെയാണ്. അപ്പോൾ നാട്ടുകാർക്കാണ് ബേജാറ്. നമ്മൾ കഷ്ടപ്പെടുന്നതിന് കടം വാങ്ങണതാണ്, വാങ്ങിയതാണ്, കടത്തിലാണ്, അങ്ങനെയൊക്കെ ഓരോരോ പറച്ചിലിങ്ങനെ കേൾക്കണുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാ, നമ്മളെ അവസ്ഥ നമുക്ക് മാത്രമേ അറിയുള്ളൂ. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം നമുക്ക് യാതൊരു ഇതുമില്ല. എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ എങ്ങനെയെങ്കിലും ആ വാടക വീട്ടിൽ നിന്ന് ഒന്ന് സ്വന്തം വീട്ടിലേക്ക് എത്താൻ പത്തിരുപത് വർഷമായി വാടകയ്ക്ക്. അപ്പോൾ ആഗ്രഹമില്ലാതിരിക്കുമോ? കുറേ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹമുള്ളൊരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വീട് വേണം, വാടക കൊടുക്കാതെ കയറി കിടക്കാനൊരു വീട് അല്ലേ? അതെല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അതൊക്കെ ഒരു സമയം ആവും, നമ്മളിവിടെ വരണമെങ്കിൽ ഒരു ടൈമുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും എല്ലാം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ മുറ്റം ഇവിടെയൊക്കെ കിടക്കണ കോലം. അതിനൊക്കെ ഒന്ന് വീട് വീടായി കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ ബാക്ക് സൈഡും ഒക്കെ നല്ല കല്ലും കട്ടയും അതുപോലെ വേസ്റ്റ് കുഴികളായിട്ടും അങ്ങനെ കുറേ പണികൾ എടുക്കാണ്ട് കേട്ടോ ഇനി. അപ്പോൾ അതാ കാക്കും മോനും കൂടി മേലെ കയറി നനക്കലൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. പിന്നെ തേപ്പ് കഴിഞ്ഞു കേട്ടോ. അതൊരു സമാധാനം ഫുള്ള്. ആ തേപ്പ് എന്ന് വെച്ചാൽ നമ്മൾ തന്നെ കുറേ എടുക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ പണികൾ തന്നെ കുറേ ഞങ്ങൾ തന്നെ അടിയത്തെ ഇതിൻ്റെ കോൺക്രീറ്റ് ഫുള്ളും ഞാനും മക്കളും കാക്കും കൂടി ചെയ്താണ്. പുറത്തുനിന്ന് ഒരാളെ വിളിച്ചിട്ടില്ല. അതുപോലെ ഉള്ളിലത്തെ തേപ്പും എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്നവർക്ക് അറിയാം കേട്ടോ, പഴയ ചാനലിൽ ഞങ്ങൾ പണിക്ക് വരുന്നതും ചെയ്യണതൊക്കെ. അപ്പോൾ അതൊന്നും അതിലൊന്നും ഞങ്ങൾക്ക് അധികം പൈസ ആയിട്ടില്ല. അത്രത്തോളം പിശുക്കത്തരം കാട്ടാൻ പറ്റുമോ അത്രത്തോളം കാട്ടിയിട്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ ഒരാളെ കൂലിക്ക് രണ്ടാളെ മൂന്നാളെ വിളിച്ചാൽ ആ കൂലി കൊടുക്കണ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു ചാക്ക് സിമൻറ്റ് അതുപോലെ മണൽ അങ്ങനെയൊക്കെ ഇറക്കാമെന്നുള്ള കരുതിയിട്ട് രാവിലെ ഞാനും മക്കളും എല്ലാവരും കൂടെ അങ്ങോട്ട് ഒത്തൊരുമിച്ച് അങ്ങോട്ട് പോരും. അങ്ങനെയാണ് കേട്ടോ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെയാണ്. ഇനി ഇപ്പോൾ നിലമ്പണി എടുക്കണം, എന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞങ്ങളിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നാട്ടുകാർക്ക് ഒരുപാട് അങ്ങോട്ട് ഇത് വേണ്ട, പക്ഷേ നമ്മൾ വരുമ്പോൾ അറിയാമല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ അവർക്ക്. എല്ലാവരും അവസ്ഥ അങ്ങനെ തന്നെ. ഒരു വീടൊക്കെ ആയാൽ കടം കടം കുറച്ച് വാങ്ങേണ്ടി വരും ഒക്കെ, അങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും ഉണ്ടാവും. അല്ലാതെ എല്ലാവരുടെ കയ്യിലും ഒരുപാട് പൈസ ഉണ്ടായിക്കോളണമെന്നില്ല. ഉള്ളവർക്ക് തിരക്കടില്ല, പൈസ ഇറക്കാനുള്ളവർക്ക് കുഴപ്പമില്ല, രണ്ട് വീട് പണി ഇതാ പറയുമ്പോഴത്തേനും തീരും. പക്ഷേ നമ്മളെ പോലെ സാധാരണക്കാർക്ക് അങ്ങനെയല്ല. ഒരു വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മൂന്ന് കൊല്ലം നാല് കൊല്ലം അഞ്ച് കൊല്ലം, എൻ്റെ ഞങ്ങളെ അറിവിൽ പത്ത് പതിനൊന്ന് വർഷം വരെ വീട് പണി തുടർന്ന് കുടിയിരുന്ന ആൾക്കാരെ അറിയണുണ്ട് കേട്ടോ. നമ്മളിവിടെ അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ എല്ലാവരുടെ അവസ്ഥയും ഇല്ലാത്തവരുടെ അവസ്ഥ അങ്ങനെ തന്നെ ആകും. അപ്പോൾ എന്തായാലും ഇതുവരെ എത്തിയില്ലേ, അതിന് ഞങ്ങൾ പടച്ചോനോട് നന്ദി പറയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളെന്ന് വെച്ചാൽ പറയാനൊക്കെ ഒരുപാടുണ്ട്, പറഞ്ഞാലൊന്നും അത് തീരില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെടികളൊക്കെ നനച്ച് പിന്നെ മഴ പെയ്തു കേട്ടോ. അപ്പോൾ വേഗം ഇതാ നമ്മളെ കോട്ടേഴ്സിക്ക് പോന്നിട്ടുണ്ട്, റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ മഴ പെയ്തപ്പോൾ ചായക്ക് പുഴുങ്ങാൻ വേണ്ടി കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങണില്ല, ഇതൊന്ന് നമ്മൾ പൊരിച്ച് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നും നമ്മൾ ചക്കരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കുമല്ലോ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ കരുതിയിട്ട് നമ്മൾ കിഴങ്ങ് പൊരിക്കൂലേ, ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ച് കഴിക്കൂലേ, അപ്പോൾ അതുപോലൊന്ന് <laughs> പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക, വട്ടത്തിൽ മുറിച്ചിട്ട് അതിക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഇളയച്ചി വീട്ടിൽ നിന്ന് കൊടുന്നിട്ട് തന്നതാണ് കേട്ടോ. അവരവിടെ കൃഷിയുണ്ട് കൃഷിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അവരിപ്പോൾ ഓരോരോ കൃഷി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അവർ വീട്ടിൽ നിന്ന് കൊടുന്നിട്ട് അങ്ങനെ തന്നതാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഈ കപ്പ അതുപോലെ ചക്ക അതൊക്കെ തിന്നാനൊരു കൊതിയാവുമല്ലോ ഈ മഴക്കാലമാകുമ്പോൾ. അപ്പോൾ മഴ കണ്ടപ്പോൾ അങ്ങനെ ആയതാട്ടോ. അപ്പോൾ പൊരിച്ച് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു കിഴങ്ങാണ് കേട്ടോ അത്. ഒരു കിഴങ്ങ് എടുത്ത് നല്ല വട്ടത്തിലൊക്കെ ഇതാ അരിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞളും ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ മോനിങ്ങനെ പറയുന്നുണ്ട്, ഇതെന്തിനാ ചോറിന് കഴിക്കാനാണോ അങ്ങനെയൊക്കെ ചോദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അടുത്ത ആൾ. അപ്പോൾ അല്ല, അത് നമുക്ക് ചായക്ക് കഴിക്കാനാണ് പറയുന്നുണ്ട് കേട്ടോ. ആ ഈ ചായക്ക് എനിക്കിത് വേണ്ട കേട്ടോ പറയണ്ട. അപ്പോൾ ഓൻ്റെ വിചാരം ബജ്ജി ഉണ്ടാക്കൂലേ നമ്മൾ മാവ് മുക്കി പൊരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാനാന്ന് അത്ര കേട്ടോ. അവൻ വിചാരിച്ച് ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് പൊരിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ അവന് ചെറിയൊരു താല്പര്യക്കുറവ് കണ്ടിട്ട് അപ്പോൾ ഇതൊരു ഇത് രസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു ഭാഗം പൊരിച്ച ഒരു വട്ടം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ള് ഞാൻ ഒന്നുകൂടി ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടുമ്പോഴത്തേനും മറ്റേത് ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മധുരക്കിഴങ്ങൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ മസാല ഒക്കെ തേച്ചൊന്ന് പൊരിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ലപോലെ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് തിരുമ്പി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കൂലേ അതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാനൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് ടൈം എടുക്കും കേട്ടോ മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാൻ നല്ല കുറച്ച് കട്ടിയിൽ ആക്കിയിട്ടോ. അപ്പോൾ ഒന്നുകൂടി നൈസാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി രസമുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടാൽ ഇതിലേറെ ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല രസത്തിൽ രസമുണ്ടായിരുന്നു. ചായയും അതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മളെന്തായാലും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിക്കാനൊരു കൊതി, ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ലാതെ ഞാൻ അവിടുന്ന് കണ്ടതോ ഇതൊന്നും അല്ല, അങ്ങനെയൊന്ന് തോന്നി. അങ്ങനെ പൊരിച്ച് പൊരിച്ച് ലാസ്റ്റ് ആകതാട്ടോ ഇതേ ഉള്ളൂ. ഞാൻ പൊരിച്ച് കഴിയുമ്പോഴത്തേനും എനിക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കട്ടനും കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ നല്ല കിഴങ്ങ് മധുരക്കിഴങ്ങ് പൊരിച്ചതും കട്ടനും കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് തിന്നാൻ കൊതിയാവണ ആൾക്കാരെല്ലാവരും കുറേ ആളുണ്ടാവില്ലേ, വല്ല ചക്കപ്പൊരിയോ പൂള പൂളപ്പൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കിട്ടോ. ഈ അപ്പോൾ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു മധുരവും ഉപ്പും പുളിയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കെന്തോ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ മോനും കഴിച്ചു, അവനും നല്ല ഇഷ്ടമായി. അപ്പോൾ ദാ ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല മധു ഉള്ളിൽ ഇങ്ങനെ മധുരം, നമ്മളൊരു പഴംപൊരിയൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റ് കിട്ടും. അതിൻ്റെ ഉള്ളു ഉള്ളു കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.